This part of the live is sponsored by Pew Research. നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും വിശ്വസ്തമായ റിസർച്ച് സ്ഥാപനം Pew Research. ആരും മറക്കരുത്, വിസിറ്റ് ചെയ്യുക. അവിടെയുള്ള പഠനങ്ങൾ തലക്കെട്ട് മാത്രമല്ലാതെ മുഴുവൻ വായിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പം മാത്രമാണ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ കയറുകയുള്ളൂ. മറക്കണ്ട, Pew Research Center നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, യെസ്, അതിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് അതിൽ പറഞ്ഞു വെക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ട്, ആഗോളതലത്തിൽ നിരീശ്വരവാദവും മതനിരാസവും വളരുന്നു. ഇതാണ് ആ വാർത്ത. ജനസംഖ്യയിൽ 24.2% നിരീശ്വരവാദികൾ. ഇതാണ് പറഞ്ഞു വെക്കുന്നത് വാർത്ത, ഇതാണ്. അപ്പോൾ ഇതിന് എന്താണ് ഈ സാധനം എന്നുള്ളത് പരിശോധിക്കുമ്പോൾ ഈ വാർത്ത കൊടുത്ത ആളോട് എനിക്കൊരു ചെറിയ വിയോജിപ്പുണ്ട്. കാരണം സത്യത്തിൽ ഇങ്ങനൊരു ടൈറ്റിൽ അല്ല ഈ പറയുന്ന സാധനത്തിൽ നമ്മൾ കാണുന്നത്. ISLAMANA ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എന്നുള്ളതാണ്. ആ ടൈറ്റിൽ പറയാതെ പോയത് വളരെ വളരെ വിഷമമുണ്ടാക്കി എനിക്ക്. അത് ശരിയായില്ല, ഒട്ടും തന്നെ ശരിയായില്ല. മോശം മോശം എന്ന് പറഞ്ഞാൽ മോശം മോശം മോശം, അത്രേ എനിക്ക് പറയാനുള്ളൂ. പോട്ടെ, എന്തായാലും രംഗനാഥൻ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. രംഗനാഥനാണ് ഇത് എഴുതിയത്. തിരുവനന്തപുരം. <clears throat> ലോകത്തെ മതങ്ങളിൽ ഏറ്റവും അധികം കുതിക്കുന്നത് ISLAM മതവും നിരീശ്വരവാദവുമാണെന്ന് പഠനം. ഓക്കെ, കൈയടിച്ചു കൊടുക്കണം. ക്രിസ്തു മതത്തിൽ നിന്നാണ് ഏറ്റവും അധികം വിശ്വാസികളുടെ ചോർച്ച. വളർച്ചാ മുരടിപ്പ് നേരിടുന്നത് ഹിന്ദു മതവും. ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ 201 രാജ്യങ്ങളിലായി Pew Research Centre, okay മറക്കണ്ട, Pew Research International Institute നടത്തിയ സർവേ റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയാണ് പുറത്തു വന്നത്. മതങ്ങളുടെ വളർച്ചയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ, അതായത് 2010 മുതൽ 20 വരെ, നാടകീയ മാറ്റമറിച്ചിലുകളാണ് ഉണ്ടായതെന്ന് സർവേക്ക് നേതൃത്വം നൽകിയ കോൺറായ് ഹാക്കറ്റ് വെളിപ്പെടുത്തി. ലോക ജനസംഖ്യയിൽ 25.6% മുസ്ലിങ്ങളും 28.8% ക്രിസ്ത്യാനികളുമാണുള്ളത്. അതേസമയം ജനസംഖ്യ വർദ്ധിക്കുന്ന തോതിൽ ക്രിസ്തുമതം വളരുന്നില്ല. ക്രിസ്ത്യൻ വിശ്വാസങ്ങളിൽ 1.8% കുറവാണ് 10 വർഷത്തിനിടെ ഉണ്ടായത്. അതായത് 1.8% താഴോട്ടാണ്. യുവതലമുറയിൽ മതനിരാസം വളരുന്നു. പ്രായപൂർത്തിയായ യുവാക്കളിൽ ഒരാൾ ക്രിസ്തുമതത്തിലേക്ക് വരുമ്പോൾ 3 പേർ ക്രിസ്തുമതം ഉപേക്ഷിച്ച് നിരീശ്വരവാദത്തിലേക്ക് പോകുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ISLAM മതം ഈ കാലയളവിനുള്ളിൽ 1.8% വളർച്ചയാണ് കൈവരിച്ചത്. മുസ്ലിങ്ങൾക്കിടയിലെ ജനന നിരക്കും, കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക, മദ്രസ കുട്ടികൾ ഇവിടെ ശ്രദ്ധിക്കൂ, കമോൺ കമോൺ. എന്തുകൊണ്ടാണ് ISLAM ഇതുപോലെ വളർന്ന ഒരു മതമായിട്ട് മാറിയത്? ISLAM മതം ഈ കാലയളവിൽ 1.8% വളർച്ചയാണ് കൈവരിച്ചത്. മുസ്ലിങ്ങൾക്കിടയിലെ ജനന നിരക്കും താരതമ്യേന ഉയർന്നതാണെന്ന് സർവേയിൽ കണ്ടെത്തി. അപ്പോൾ കൃത്യമായിട്ട് പറയുക, എന്താണ് കൃത്യമായിട്ട് പറയുക? മുസ്ലിങ്ങൾക്കിടയിലെ പറഞ്ഞ് മുസ്ലിങ്ങൾക്കിടയിലെ ജനന നിരക്കും താരതമ്യേന ഉയർന്നതാണെന്ന് കണ്ടെത്തി. ഓക്കെ, ഏറ്റവും അധികം ക്രിസ്ത്യാനികളുള്ള ഭൂഖണ്ഡം എന്ന ബഹുമതി യൂറോപ്പിന് നഷ്ടപ്പെട്ടു. ഓഫ്, വല്ലാത്തൊരു നഷ്ടം. സബ് സഹാറൻ ആഫ്രിക്കയിലാണ് ഇപ്പോൾ ഏറ്റവും അധികം ക്രിസ്ത്യാനികളുള്ളത്. അവിടെയാണ് ക്രിസ്ത്യാനികളെ ഓടിച്ചിട്ട് നമ്മളെ ബോക്കോ ഹറാമും പിന്നെ JNIM പിന്നെ അങ്ങനത്തെ കുറേ ടീമുണ്ടല്ലോ, നമ്മളെ ISIS KP ഇതുപോലുള്ള KP അല്ല IS, നമ്മളെ വെസ്റ്റ് ആഫ്രിക്ക, ഇവരെല്ലാവരും കൂടി കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന സ്ഥലം അതാണ്.
വലിയ കഷ്ടത്തിലാണ്. നമ്മളുടെ മാർപ്പാപ്പ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുമില്ല എന്നുള്ളതാണ് വലിയൊരു പരാതി. പോട്ടെ. അതേസമയം നിരീശ്വരവാദവും യുക്തിവാദവും ഒരു മതത്തിൻ്റെ കെട്ടുറപ്പോടെ, അതെനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ, മതത്തിൻ്റെ കെട്ടുറപ്പോടെ. ഇവിടെ ആ കൂടി ഒരു എക്സ് മുസ്ലിം സംഘടന ഉണ്ടാക്കിയാൽ അത് 4 വഴിക്കാണ്. ഒരു മറ്റേ നിരീശ്വരവാദികളൊരു സംഘടന ഉണ്ടാക്കിയിട്ട് അത് 10 വഴിക്കാണ്. എന്നിട്ടാണ് പറയുന്നത് കെട്ടുറപ്പാണെന്ന്, മണ്ണങ്കട്ടയാണ്. പോട്ടെ. ഇതിൻ്റെ ഇടയിൽ കുറേ എക്സ് മുസ്ലിങ്ങളും കുറേ യുക്തിവാദികളായിട്ടുള്ള ആൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോകുന്നു, ബുദ്ധന്മാരായിട്ട് മാറുന്നു, അത് വേറെ നടക്കുന്നു. പോട്ടെ, എന്നിട്ടും പറയാണ് കെട്ടുറപ്പെന്ന്. സാറില്ല. എന്തായാലും ഒരു മതത്തിൻ്റെ കെട്ടുറപ്പോടെ അത്ഭുതകരമായി വളർന്നുവെന്ന പ്രത്യേകതയുമുണ്ടെന്നാണ് പറയുന്നത്. ഇതിലൊരു അത്ഭുതവുമില്ല. ഇത് ബോധം വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്നതാണെന്ന് മാത്രമല്ല, അടുത്തൊരു 10 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് 2020 മുതൽ ഒരു 30 വരെയുള്ള കാലയളവിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ISLAM മൂന്നാം സ്ഥാനത്തേക്ക് എത്തും, നിരീശ്വരവാദം രണ്ടാം സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾ കുറിച്ച് വെച്ചോളൂ, നമുക്ക് നോക്കാമല്ലോ. അതിൻ്റെ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി യുക്തിവാദവും മതത്തിൻ്റെ കെട്ടുറപ്പോടെ അത്ഭുതകരമായി വളർന്നുവെന്ന പ്രത്യേകത. നിരീശ്വരവാദ കൂട്ടായ്മകൾ ലോകവ്യാപകമായി കഴിഞ്ഞിരിക്കുന്നു. ലോകത്തെ മൂന്നാമത്തെ മതമായി നിരീശ്വരവാദം പടർന്നിരിക്കുന്നു. ഇൻവെർട്ടർ കോമയിലാണ് കേട്ടോ മതം. ലോക ജനസംഖ്യയിൽ 24.2% നിരീശ്വരവാദികളാണ് Pew Research കണ്ടെത്തി. ആര് കണ്ടെത്തി? ആ മദ്രസ കുട്ടികൾ പറയൂ പറയൂ. ആ Pew Research കണ്ടെത്തി. ഓക്കെ. 10 വർഷത്തിനുള്ളിൽ 16% അതിശയിപ്പിക്കുന്ന വളർച്ച, അതിശയിപ്പിക്കുന്ന വളർച്ച. ലോകമൊട്ടാകെ ഹിന്ദു ജനസംഖ്യ 120 കോടിയാണ്. ലോക ജനസംഖ്യയുടെ 15% വരുന്ന ഹിന്ദുക്കളുടെ സംഖ്യ വലിയ മാറ്റമില്ലാതെ തുടരുന്നു. മതം ഉപേക്ഷിക്കുകയോ നിരീശ്വരവാദികളാകുകയോ ചെയ്യുന്നവർ ഹിന്ദു മതത്തിലാണ് കുറവ്. ഓഹോ, അവർ ഓൾറെഡി മതമില്ലല്ലോ, അങ്ങനെ ഒരു മതമേ ഇല്ലല്ലോ, അതുകൊണ്ടാണത്. മതപരിവർത്തനത്തിനെതിരെ ഹിന്ദു തീവ്രവാദ സംഘടനകൾ കൈക്കൊണ്ടുവരുന്ന ആക്രമണാത്മക നിലപാടുകൾ ഇതിന് എന്നെ പൊളിച്ചല്ലോ. ശരി, മത തീവ്രവാദ സംഘടനകൾ കൈക്കൊണ്ടുവരുന്ന അക്രമാസക്തമായ നിലപാടുകളാണ് ഇതിന് കാരണം. അതെവിടെയാണോ മതപരിവർത്തനത്തിനെതിരെ? ഓ, നമ്മുടെ സംഘികൾ. ഓക്കെ, സംഘികൾ കാണുമാണ് ഹിന്ദു മതത്തിൽ ഈ പറയുന്ന സാധനങ്ങൾ ഉപേക്ഷിക്കുന്ന നിരീശ്വരവാദികളാവുന്നൊന്നും കാണാത്തതെന്ന്. കൊള്ളാം. ബുദ്ധമതത്തിനും ഇത് ഹിന്ദുക്കളെ നാണിപ്പിക്കുന്നൊരു സാധനമായി പോയിട്ടോ. ബുദ്ധമതത്തിന് കാര്യമായ തകർച്ച സംഭവിച്ചിട്ടുണ്ട്. ജപ്പാൻ, വടക്കുകിഴക്കൻ ഏഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ബുദ്ധ മത അനുയായികൾ ലോക ജനസംഖ്യയിൽ 4.1% മാത്രമാണ്. യഹൂദമതം 0.2% മാത്രം. ഇതാണ് വാർത്ത. MALAYALAM ത്തിൽ ഒന്ന് വായിച്ചെന്നുള്ളൂ, മദ്രസ ജീവികൾക്ക് അല്ലെങ്കിൽ മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് ഏതായാലും this part of the live is sponsored by Pew Research Center. Okay, മറന്നുകൊണ്ട്. ഇനി അടുത്തത് ഇതിൻ്റെ ഒറിജിനൽ വാർത്തയിലേക്ക് നമുക്ക് പോകാം. Pew Research സെൻറ്ററിൻ്റെ ഓൺ വെബ്സൈറ്റിൽ ഈ പറയുന്ന സാധനമുണ്ട്. അപ്പോൾ നിങ്ങൾ കാക്കാമാർ പ്രത്യേകിച്ചും തലക്കെട്ട് മാത്രം വായിച്ചിട്ട് ഈ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന പരിപാടി നിർത്തുക, ഇനിയെങ്കിലും നിർത്തുക. കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു വാർത്തയുണ്ട്. അതായത് 2012 അതായത് 12 വന്ന വാർത്ത. ആ 12 വന്ന വാർത്ത വെച്ചിട്ടാണ് ഇത്രയും നാൾ തള്ളി നീക്കിയത്. അന്ന് ആ സാധനം പൊക്കിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ അവരോട് പറയാറുണ്ട്, നിങ്ങൾ തലക്കെട്ട് മാത്രം വായിച്ചിട്ട് വരല്ലേ, അതിൻ്റെ താഴേക്കും കൂടി വായിക്കുമെന്ന് പറയും. ഓ, ജന്മം ചെയ്താൽ വായിക്കില്ല, കാരണം അത് വായിച്ചാൽ പൊളിയും. പക്ഷേ ഇതേ വീണ്ടും ഇതേ പണി തന്നെയാണ് നമ്മളെ Pew Research. Pew Research മനഃപൂർവ്വം കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ബലമായ സംശയം. പോട്ടെ. അപ്പോൾ Islam was the world's fastest growing religion from 2010 to 2020. ഇതാണ് അതിൻ്റെ തലക്കെട്ട്. കാക്കമാരാഘോഷം തുടങ്ങി. പക്ഷേ അതിൻ്റെ താഴേക്ക് അവർ വായിക്കണമല്ലോ, നമുക്ക് വായിച്ചു കൊടുക്കാം.
അപ്പം മുസ്ലിംസ് ഗ്രൂ ഫാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ സെക്കൻഡ് ലാർജസ്റ്റ് റിലീജിയസ് ഗ്രൂപ്പ് അത് ക്രിസ്ത്യാനിയാണ് എന്നും പറഞ്ഞതിന് ശേഷം താഴേക്ക് നിങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഈ ചിത്രം നിങ്ങൾ കാണാം. ഇവിടെ അതിൻ്റെ ഗ്രോത്തും ചേഞ്ചും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മുസ്ലിംസ് 20.7 ആണ് പെർസെൻറ്റേജ് ആണ് അവിടെ ഇൻക്രീസ് ചെയ്തത്. അതിൻ്റെ റിലീജിയസ്ലി അൺഅഫിലിയേറ്റഡ് താഴേക്ക് നോക്കിയാൽ കാണാം 16.5%, അതർ 16.5% ആണ് അവിടെ മാറിയത്. ഇതാണ് അതിൻ്റെ റഫായിട്ടുള്ളൊരു സാധനം. ബുദ്ധിസ്റ്റൊക്കെ താഴേക്കാണ് പോയത്, ക്രിസ്ത്യാനികൾ 5.7 കൂടിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ പെർസെൻറ്റേജസ് നമ്മൾ നോക്കുമ്പോഴാണ് ക്രിസ്ത്യൻസ് 1.8 താഴോട്ടും മുസ്ലിങ്ങൾ 1 + 1.8 മുകളിലോട്ടും. നമ്മുടെ നാട്ടിലൊരു കാര്യം നമ്മൾ പറയാറുണ്ട്, ഈ മുസ്ലിം ജനസംഖ്യ ഇതേപോലെ വർദ്ധിച്ചു കഴിയുമ്പോൾ അത് ഡെമോഗ്രാഫിക്സിനെ ബാധിച്ച് ജനാധിപത്യത്തിന് അട്ടിമറിക്കുന്നൊരവസ്ഥ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമ്മളെ യുക്തിവാദികളായിട്ടുള്ള ആളുകൾ പോലും ചിലപ്പോൾ കാര്യം പറയുന്നൊരു കാഴ്ചയുണ്ട്. ഇത് സംഘികളുടെ വാദമാണ്, ഇത് നമ്മൾ പറയാൻ പാടില്ല, അത് പള്ളി പറഞ്ഞാൽ മതി, നമ്മൾ അന്നേ അവരോട് പറയാറുണ്ട്. ഇപ്പം ഇന്നാളൊരു പരിപാടിയിൽ കണക്ക് വെച്ച് പറഞ്ഞിട്ട് പോലും ആൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം ഇതേ Pew Research തന്നെ വേറൊരു സ്റ്റഡി ഉണ്ട്, 2050 ആകുമ്പോഴേക്കും മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 50-50 ആവും. അതായത് ഇതിൻ്റെ ടോട്ടൽ നമ്പർ വെച്ച് പറയുമ്പോൾ, അതായത് ക്രിസ്ത്യൻസും മുസ്ലിംസും ഈക്വൽ ആവുന്നൊരവസ്ഥ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് വലിയ ഒരു ഷിഫ്റ്റ് ഉണ്ടാകുന്നു, പൊളിറ്റിക്കലായിട്ടുള്ള പല ഇഷ്യൂസിനും കാരണം വരെ ആകാം എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പല ആളുകളും അത് വെച്ചുകൊണ്ട് പറയുന്നുണ്ടായി. ഇത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഇന്ത്യയിലും ഇത് സംഭവിക്കാം. ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഹിന്ദു പോപ്പുലേഷൻ എന്ന് പറയുന്നത് 70% അടുത്താണ് നമ്മൾ പറയുന്നത്. പുതിയ ഇതിൻ്റെ സർവേ ഒന്നും വന്നിട്ടില്ല, ഏതായാലും പഴയത് പ്രകാരം അങ്ങനെയാണ്. പക്ഷേ മുസ്ലിം പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു. കൂടുന്ന പോപ്പുലേഷനിൽ ഇതേപോലെ തീവ്രവാദികളാണ് കൂടുതലെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഇന്ന് നമ്മൾ കാണുന്നു, ഇപ്പോൾ ഈ പറയുന്ന സമസ്തയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കി വെക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇപ്പോൾ സൂംബ വിഷയമായാലും ശരി, ഏത് തന്നെ വിഷയമായാലും എങ്ങനെയാണ് ആ സാധനം ഉറക്കെ പറയാൻ അവർക്കൊരു സാധ്യത കിട്ടുന്നത്? ഇത് ഞങ്ങളുടെ വിശ്വാസമാണ്, നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നിഷ്കളങ്കമായിട്ട് പറയുന്ന സാധനത്തെ ചോദ്യം ചെയ്യാൻ പോലും ഇവിടുത്തെ രാഷ്ട്രീയത്തിന് സാധിക്കാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ പച്ചയ്ക്ക് നമുക്ക് പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ അകത്തളങ്ങളിൽ മതി, അത് പൊതു ഇടങ്ങളിലേക്ക് എടുക്കണ്ട എന്ന് പറയേണ്ടടുത്ത് ഇവർ മിണ്ടാതിരിക്കുക മാത്രമല്ല, അതിന് ഏതെങ്കിലുമൊക്കെ തലത്തിലും വഴങ്ങിക്കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പാടില്ല എന്ന് നമ്മൾ പറയുന്നതാണ്. പക്ഷേ ഇത് ജനസംഖ്യ തോതിൽ അതിൻ്റെ വർധനവ് വരുമ്പോൾ അത് വെച്ചുകൊണ്ട് ബാർഗെയിൻ ചെയ്യുന്നതിനെ നമ്മൾ കാണാൻ പറ്റും. ഞങ്ങൾ വലിയൊരു സമുദായമാണല്ലോ, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കണമല്ലോ എന്നൊക്കെ നമ്മളുടെ ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ പറയുന്ന ഈ സ്കൂൾ സമയമാറ്റത്തിൻ്റെ വിഷയത്തിൽ ആ ഒരു ധാർഷ്ട്യം അവർക്ക് കിട്ടുന്നത് ഈ പോപ്പുലേഷൻ്റെ പിന്നിലാണ്. ഇതാണ് ഈ ഡെമോഗ്രാഫിക്സ് ഉണ്ടായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന, അതിലൂടെ ഉണ്ടാകുന്ന ഒരു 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 ലോബിയിങ് പവർ എന്ന് പറയുന്നത് അതാണ്. ഇതാണ് സംഭവിക്കുക. ഈ നമ്മളെ വെസ്റ്റിൽ നമ്മൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവർ പറയുന്നത് എന്താണ്? Muslims will rule the West എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് അവർ പറയുന്നത് either by ബാലറ്റ് ഓർ ബൈ ബുള്ളറ്റ് എന്നാണ് അവർ പറയുക. ഒന്നുകിൽ ബാലറ്റ് പേപ്പർ അല്ലെങ്കിൽ ബുള്ളറ്റ്, ഇതിലേതെങ്കിലും ഒരു വഴി കൂടെ ഞങ്ങളിത് കീഴടക്കിയിരിക്കും എന്ന് പറയുക. അതോടൊപ്പം തന്നെ ഡെമോക്രസിയൊക്കെ പണ്ട് ഹറാമായിരുന്നു, ഇപ്പം നമുക്കിത് വേണം എന്ന് പറയുന്ന ഒരവസ്ഥ. ഇതേപോലെ പറയുന്ന നമ്മുടെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് കാണാം. ഇതൊരു തക്കിയയാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ജനാധിപത്യത്തെ ഇന്ന് ഈ പറയുന്ന തീവ്ര ഇസ്ലാമിക സംഘടനകൾ പുൽകുകയും അതിനെ വലിയ തോതിൽ ഗ്ലോറിഫൈ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തനിക്കാക്കി വടക്കാക്കുക എന്ന് പറയുന്നത് തന്നെയാണ്. എന്ന് വെച്ചാൽ അവർ ഇന്ന് അതിൻ്റെ വക്താക്കളായി മാറി, അതിനെ സംരക്ഷിക്കുന്ന ആളുകളായി മാറിയെന്ന് നടിച്ചിട്ട് അവസാനം തരം കിട്ടുമ്പോൾ അതിനെ കൊന്ന് കുഴിച്ചു മൂടുക, ഇതാണ് അവിടെ കാണുക. ഇത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് എഴുതി വെച്ച മിഷൻ 2047 ഡോക്യുമെൻറ്റിൽ പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുന്ന കാര്യം. ഇത് നമ്മൾ പറയണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ജനസംഖ്യ എന്ന് പറയുന്ന സാധനത്തിൽ ഇങ്ങനെ ഒരു അപകടം ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇതിനെ മറികടക്കാനുള്ള വഴി എന്താ? സഞ്ജയ് ഗാന്ധി പണ്ട് ചെയ്ത മാതിരി എല്ലാവരും വന്ധ്യംകരിക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ വഴി. ഇതിൻ്റെ വഴി എന്ന് പറയുന്നത്, ഇങ്ങനെ പെറ്റുകൂട്ടുന്ന മുസ്ലിങ്ങൾ ഒരു കുടുംബത്തിൽ നിങ്ങൾ സപ്പോസ് ഒരു 10 കുട്ടികൾ ഒരു കുടുംബത്തിലുണ്ടായെന്ന് തന്നെ വിചാരിക്കുക. ആ 10 കുട്ടികളിൽ ഒരു 5 പേര് എക്സ് മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ നാട് എത്ര സുന്ദരമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ മതവിമർശനം വ്യാപകമാക്കി ഈ തരത്തിൽ ഇതുപോലെ പെറ്റുകൂട്ടി ഉണ്ടാകുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഈ മുസ്ലിം ആവുമ്പോഴുണ്ടാകുന്ന ഈ ISLAMIൻ്റേതായിട്ടുള്ള പൊള്ളത്തരങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു വഴി നമ്മൾ സൃഷ്ടിച്ചു കൊടുത്താൽ നമ്മുടെ നാട് സുരക്ഷിതമായിരിക്കും എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സെക്യുലറായിട്ട് നിൽക്കാനും കോ എക്സിസ്റ്റ് ചെയ്യാനും അവർക്ക് സാധിക്കും. ഇതാണ് ഞാൻ പറഞ്ഞു വെക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, മുസ്ലിങ്ങൾ കൂടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് നിങ്ങൾ വേവലാതിപ്പെട്ട് എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നതിലൊന്നും വലിയ കഥയൊന്നുമില്ല. അങ്ങനെ നിങ്ങൾക്ക് അവരെ കൊന്നു തള്ളിക്കൊണ്ടൊരു ജനോസൈഡ് നടത്തിയിട്ടൊന്നും മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ കുറയ്ക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം അതിൻ്റെ കണക്കുകൾ അങ്ങനെയാണ്. കാരണം യങ് പോപ്പുലേഷനാണ് മുസ്ലിംസിൻ്റെ ഇടയിലുള്ളത്, കണക്കുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരിലൂടെ ഉണ്ടാകുന്ന കുട്ടികളുടെ എണ്ണം മറ്റുള്ള ആളുകൾക്ക് ഇനി ക്യാച്ചപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുക്കി മുക്കി അപ്പിട്ടാലും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഈ അടുത്തൊന്നും തീരാൻ പോകുന്നില്ല. ഒരു നെക്സ്റ്റ് ഒരു 50 years എങ്കിലും വിചാരിച്ചാൽ അതെന്തെങ്കിലും മാറ്റം വരുള്ളൂ. അങ്ങനെ അതും ആ രീതിയിൽ നിങ്ങൾ പെറ്റുകൂട്ടാൻ തുനിഞ്ഞിറങ്ങിയാൽ ആ പണിയല്ലല്ലോ ബാക്കിയുള്ള ആളുകൾക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊരു പരിഹാരമാർഗ്ഗമല്ല. അപ്പോൾ ഇനിയുള്ള മാർഗം എന്ന് പറയുന്നത് ISLAM അതിനെ തുറന്ന് കാണിച്ച് മുസ്ലിങ്ങൾക്ക് ഈ സാധനത്തിൻ്റെ പൊള്ളത്തരം കാണിച്ചു കൊടുക്കാനുള്ള വഴികളുണ്ടാക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ വഴി. അതേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ കാക്കമാരറിയാൻ വേണ്ടി, കാക്കാമാർ, മദ്രസ ജീവികൾ ഇവിടെ ശ്രദ്ധിക്കൂ, എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ. ഇവിടെ അതെ reasons the global Muslim population grew quickly. എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഇതേപോലെ പെട്ടെന്ന് വളർന്ന് പന്തലിച്ചു? ഇത് നമ്മൾ പഠിച്ചിട്ട് പോയാൽ മതി. നിങ്ങൾ വായിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ വായിച്ചു തരുന്നത്. The global Muslim population grew rapidly because വായിക്ക് പോരെ, because of demographic factors. എന്താണ് ഡെമോഗ്രാഫിക് ഫാക്ടേഴ്സ്? അതായത് ജനസംഖ്യാപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് സത്യത്തിൽ ഗ്ലോബൽ മുസ്ലിം പോപ്പുലേഷൻ വളർന്നത്. എന്താണത്? Muslims have more children and are younger on average. ഇതാണ് അതിൻ്റെ കാരണം. എന്ന് വെച്ചാൽ കൂടുതൽ പെറ്റുകൂട്ടുന്ന മതം അതാണ് ISLAM. പെറ്റുകൂട്ടിയത് കൊണ്ടാണ് ISLAM വളർന്നത് എന്നത് പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾ വായിക്കാതെ തലക്കെട്ട് മാത്രം വായിച്ചിട്ട് അവിടെ അപ്പുറത്ത് ദഫ്മുട്ടുമായിട്ട് ആഘോഷം തുടങ്ങിയാൽ നിങ്ങളെ വിശ്വസിക്കുന്ന കുറേ മദ്രസ ജീവികൾ എവിടെയൊക്കെ കാണും. അവർ ആ ആഘോഷം നിങ്ങളങ്ങ് തുടർന്നോ, അല്ലാതെ നമ്മളത് വിശ്വസിക്കില്ല. മുസ്ലിങ്ങൾ അങ്ങനെ വളരുന്നില്ല, വളരുന്നത് പെറ്റുകൂട്ടിയിട്ടാണ്, പെരുകുന്ന മതമാണെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. Okay, ഇനി than members of any other major religion. Based on data for the 2015 to 2020 period, we estimated a Muslim woman would have 2.9 children on average in her lifetime compared with 2.2 children per non-Muslim woman. അതായത് മറ്റ് നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്ക് 2.2 ചിൽഡ്രൻ ആണ് കണക്കുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളിൽ അത് 2.9 ആണ്. In 2020 the global median age for Muslims was 9 years below the Muslim median age. അതിവിടെ നിങ്ങൾക്ക് കാണാം, 24 versus 33. ഇവിടെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ഇപ്പോൾ അത് 2.2, 2.29 ആണ് അവിടുത്തെ fertility rate. Fertility rates tend to be higher among Muslims than non Muslims globally. ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടോ, എന്നാലും നമ്മളൊക്കെ പറയണ കേട്ട് എക്സ് മുസ്ലിങ്ങളൊക്കെ ഇത് പറയണിട്ട് ഇഷ്ടംപോലെ ആളുകൾ ISLAMIലേക്ക് വരുന്നുണ്ടല്ലോ, വെസ്റ്റിലേക്ക് നോക്കിയ പെണ്ണുങ്ങളിങ്ങനെ ഒഴുകുകയാണ് ISLAMIലേക്ക് എന്നാണ് പറയുന്നത്. അത് നിങ്ങളൊരു മിഥ്യാധാരണയാണ്. കാരണം അതിനെ കണക്കുണ്ട്. Pew Research മറന്നുകൊണ്ട, Pew Research ആണ് പറയുന്നത്. ഓക്കെ, ഞാനല്ല. At the global level, Muslim population change has little to do with people converting into or out of the faith. എന്ന് വെച്ചാൽ മുസ്ലിം പോപ്പുലേഷൻ ഇതുപോലെ വളർന്നതിൽ കൺവേർഷൻ എന്ന് പറയുന്നൊരു സാധനത്തിന് അകത്തേക്ക് വന്നതിനോ പുറത്തേക്ക് പോയതിനോ അതിനൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. കാരണം എന്താണ്? Based on survey data collected in 170 countries and territories from 2008 to 2024, we estimate that about 1% of people who are raised Muslims leave the faith. അതായത് 1% മുസ്ലിങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗ്ലോബൽ മുസ്ലിം പോപ്പുലേഷൻ എത്രയുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? 2.5 ബില്യൺ. അപ്പോൾ അതിൻ്റെ 1% പുറത്തേക്ക് എല്ലാ വർഷവും പോകുന്നുണ്ട്. എക്സ് മുസ്ലിങ്ങളാവുന്നു, അപ്പോസ്റ്റേറ്റ്സ് ആകുന്നു. കേട്ടല്ലോ കാക്കമാർ, ഉസ്താദ്, കുട്ടികൾ, മക്കൾ കേൾക്കൂ, 1% മുസ്ലിങ്ങൾ ISLAMIൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെന്നാണ് ഈ പറയുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത്, ഓരോ മുസ്ലിം വീട്ടിലും ഒരു കുഞ്ഞ് വളരുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. ഓക്കെ, ഇനിയും തെറ്റിക്കരുത്. ഓക്കെ, ഇനി അതിനപ്പുറം അടുത്തതെന്താ പറയുന്നത്? The loss is offset by a comparable influx of people joining Islam. അതായത് 1% പുറത്തേക്ക് പോകുമ്പോൾ 1% അകത്തേക്കും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ഇഫക്റ്റ് നൾ ആണ്. എന്ന് വെച്ചാൽ അതിനകത്തൊന്നുമില്ല, പുറത്തേക്കും അകത്തേക്കും ഒരേപോലെ വരികയാണ്. അപ്പോൾ അത് ലെവൽ അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്തു, മുസ്ലിം പോപ്പുലേഷൻ ഗ്രോ ചെയ്തു എന്ന് പറയുന്നതിൽ പെറ്റുകൂട്ടിയതിന് മാത്രമാണ് എഫക്റ്റ് ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന കൺവേർട്ട് ചെയ്ത് വന്നു എന്നുള്ളതിന് ഒരു എഫക്റ്റും ഇല്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഈ പറയുന്ന median age for Muslims is nearly 10 years younger than for non Muslims. അതായത് നോൺ മുസ്ലിംസിൻ്റെ മീഡിയൻ ഏജ് എന്ന് പറയുന്നത് 33 ആണെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളിൽ അത് 24. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ പെറ്റുകൂട്ടുക എന്നുള്ള സാധനം മറ്റൊരു മതം അതിൻ്റെ ഒരു പരിഹാരമായിട്ട് നമ്മളെ ചില ക്രിസ്ത്യൻ പാതിരിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടോ, നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങൾ വർദ്ധിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ 5 6 കുട്ടികളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ നിങ്ങൾ പെറ്റുകൂട്ടിയാലൊന്നും ഇതിനെ ഓവർകം ചെയ്യാൻ പോകുന്നില്ല. കാരണം ഇതൊരു ഇന്നൊന്നലെ തുടങ്ങിയ പരിപാടിയല്ല, ഇത് ജനറേഷൻസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പണിയാണ്. അതിലൂടെയാണ് ഈ പറയുന്ന ഈ റേറ്റ് കുറച്ചുകൊണ്ട് വരാൻ പറ്റുക, അല്ലെങ്കിൽ ഈ പറയുന്ന ഏജിലേക്കൊക്കെ എത്താൻ കഴിയുക. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു വലിയ കാലയളവിൽ ഇത് ചെയ്താൽ മാത്രമേ, അതും മൊത്തം ചെയ്യണം, ഈ പറയുന്ന പോപ്പുലേഷൻ അത്രയും പോപ്പുലേഷൻ ഒരുമിച്ച് അങ്ങനെ ചെയ്താൽ മാത്രമേ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് അതിൽ പറയാൻ നമുക്കുള്ളത്. അപ്പോൾ അത് നിങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല. പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പൺ ആയിട്ടുള്ള ഡെമോക്രാറ്റിക്കുള്ള വഴികൾ തുറന്നിടുക, മതനിരാസം, ബ്ലാസ്ഫെമി നിയമങ്ങൾ എടുത്ത് കളയുക, മതത്തെ പൊളിച്ച് കാണിക്കുക. ISLAM മതം എന്ന് മാത്രമല്ല, ഒരു മതത്തിനും ഒരു പ്രൊട്ടക്ഷനും, മതത്തിന് പ്രൊട്ടക്ഷനൊന്നും കൊടുക്കരുത്. വിശ്വാസികൾക്ക് നിങ്ങൾക്ക് കൊടുക്കാം, വിശ്വാസികൾക്ക് വിശ്വസിക്കാനുള്ള അവസരം കൊടുക്കണം, അതിനുള്ള അവകാശം നിങ്ങൾ വകവെച്ച് കൊടുക്കണം. പക്ഷേ അതിൻ്റെ അവരുടെ വായിലൂടെ പുറത്തേക്ക് വമിക്കുന്ന വിഷം അത് നമ്മൾ തടയാനും, അത് മതത്തിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ അത് മതത്തിൻ്റെ പേരിലുള്ള വ്യാജമായിട്ടുള്ള കെട്ടുകഥകളെ ഗ്ലോറിഫൈ ചെയ്യുന്ന, അത് ഏത് മതമായാലും ഹിന്ദു മതമായാലും ISLAM മതമായാലും അതിനെ നമുക്ക് പച്ചയ്ക്ക് എതിർക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ വന്നാൽ മാത്രമാണ് മുസ്ലിങ്ങൾക്കായാലും ഏത് മതവിശ്വാസിക്കാണെങ്കിലും അതിനെക്കുറിച്ചുള്ളൊരു തിരുത്തൽ ബോധം വരുള്ളൂ. അങ്ങനെയാണ് ഈ സാധനത്തിൽ നിന്ന് പുറത്തു കിടക്കാൻ പറ്റുന്നത്. അവിടെയാണ് അവന് ഈ എന്താണ് ഡെമോക്രസിയെക്കുറിച്ചുള്ള ചിന്ത വരിക, കോ എക്സിസ്റ്റൻസിനെ കുറിച്ചുള്ള ചിന്ത വരിക, സെക്യുലറിസം സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്ത വരിക. അല്ലാന്നുണ്ടെങ്കിൽ അത് വരില്ല. ഞമ്മൻ്റെ മതം അത് കഴിഞ്ഞിട്ട് ബാക്കി എന്നുള്ളതേ വരൂ. കാഫിറിനെ കണ്ടാൽ അവന് അറപ്പ് തോന്നും. ഇതാണ് അവിടെ സംഭവിക്കുക. അപ്പോൾ ഇത് നമ്മളൊന്ന് പറയാം. ഇനിയാണ് നമ്മൾ പറഞ്ഞ സാധനം the religiously unaffiliated, അതായത് മതമില്ലാത്ത എന്താണ് മതനിരാസമുള്ള ആളുകൾ. അതിൻ്റെ കണക്ക് നിങ്ങളിവിടെ നോക്കുക. അതായത് ക്രിസ്ത്യൻസിൻ്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 2020 2.3 ബില്യൺ ആണ്. മുസ്ലിംസിൻ്റെത് 2 ബില്യൺ ആണ്. റിലീജിയസ്ലി അൺഅഫിലിയേറ്റഡ് 1.9 ബില്യൺ ആണ്. അതിൻ്റെ ഗ്രോത്ത് നിങ്ങൾ നോക്കുക, പ്ലസ് 270 മില്യൺ ആണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അടുത്ത 10 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is very crucial. People with no religious affiliation who are sometimes called nones were the only category aside from Muslims that grew as a percentage of the world's population. മുസ്ലിങ്ങൾ മാറ്റി നിർത്തിയാൽ അതേപോലെ ഒരു വലിയൊരു പെർസെൻറ്റേജ് ഇതുപോലെ വളർച്ച കാണിച്ചിട്ടുള്ള ഒരേ ഒരു കൂട്ടം എന്ന് പറയുന്നത് ഈ മതമില്ലാത്ത ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പുതിയ അപ്ഡേറ്റഡ് ചിത്രം, ഇനി ഇതാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ട പഴയ ചിത്രം, അതായത് 2020 ചിത്രമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ പുറത്ത് വന്ന റിപ്പോർട്ട് പ്രകാരമുള്ളത് 20 വരെയുള്ളതാണ്. ഇനി അടുത്തത് വരിക 34-ലോ 35-ലോ ഒക്കെ ആയിരിക്കും അടുത്ത റിപ്പോർട്ട് വരിക. അന്ന് എനിക്കുണ്ടാവും ഒരു 10-50 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് ഒന്നുകൂടി ഒന്ന് വിശകലനം ചെയ്യാം. അന്ന് പറയുമ്പോൾ എൻ്റെ മക്കളെ പണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ നമ്മൾ കുറച്ചുകൂടി പ്രായമാവുമല്ലോ, അപ്പോൾ അതേപോലെ ആയിരിക്കും പറയുക. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ആ ഒരു 10 വർഷത്തിന് മുന്നേ ഉള്ളത് ഇപ്പോൾ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ട് നമ്മളിത് പറയുമ്പോൾ 50 വയസ്സുകാരനായ ആരിഫ് ഹുസൈൻ പറയുമ്പോൾ നിങ്ങളത് കേൾക്കുക, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് കാണാം nearly a quarter of the world's population religiously unaffiliated, അതായത് ഓൾമോസ്റ്റ് 1/4 എന്ന കണക്ക് തന്നെ പറയാം. അത് ഈ പറയുന്ന നോൺ റിലീജിയസ് ആയിട്ടുള്ള ആളുകളായി കഴിഞ്ഞിരിക്കുന്നു. 24.2%. ഈ 24.2 എന്ന് പറയുന്നത് കഴിഞ്ഞ ഇത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുസ്ലിംസിൻ്റെ പോപ്പുലേഷനാണ്. അതിവിടെ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങൾ ആലോചിക്കുക. അതായത് 2012 പുറത്ത് വന്ന റിപ്പോർട്ട്, അതായത് 10 വരെയുള്ള റിപ്പോർട്ട്, അത് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലത് മുസ്ലിംസ് 23.2, അൺഅഫിലിയേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം 16% ആയിരുന്നു. ഇന്ന് ആ 16-ൻ്റെ സ്ഥാനത്ത് ഇന്നിവിടെ നിൽക്കുന്നത് 24.2%. അപ്പോൾ എത്ര പെർസെൻറ്റേജിൻ്റെ ഇൻക്രീസാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നിങ്ങളിനി കണക്ക് കൂട്ടുക. അവിടെ ക്രിസ്ത്യൻസിൻ്റെ പോപ്പുലേഷൻ അവിടെ കുറഞ്ഞു, 31.5% ആയിരുന്നു അന്നുണ്ടായിരുന്നത്, ഇന്നത് 28.8% ആയിട്ട് കുറഞ്ഞിരിക്കുന്നു. മുസ്ലിംസിൻ്റേത് 25 23.2, ഇന്നത് 25.6. അടുത്തത് വരുമ്പോൾ ഇത് വീണ്ടും കൂടും. ആ കൂടുന്ന സമയത്ത് സെക്കൻഡ് പൊസിഷനിൽ ഉണ്ടാവാൻ പോകുന്നത് റിലീജിയസ്ലി അൺഅഫിലിയേറ്റഡ് ആയിരിക്കും. പക്ഷേ അവിടെ അധികം വൈകാതെ Muslims will dominate the population. അവിടെയാണ് സംഭവിക്കുക. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കോമ്പറ്റീഷൻ വരാൻ പോകുന്നത് നമ്മൾ തമ്മിലായിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഞങ്ങളെ പിന്നാലെ തന്നെ ഉണ്ടാവും. അതും കുറച്ചുകൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ നമ്മൾ പോകും. ഇവിടെ അൺഅഫിലിയേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും ഇവിടുത്തെ മെജോറിറ്റി എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. അന്ന് എനിക്കൊരു 10-70 വയസ്സുണ്ടാവുമായിരിക്കും. അന്ന് ഞാൻ ഇതേപോലെ വന്ന് നിങ്ങളോട് പറയും എന്ന് വിചാരിക്കുന്നു, ഈ സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ, കിളി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിൽ അവസാനമായിട്ട് ഇതാണ്, the number of religiously unaffiliated people rose by 270 million, reaching 1.9 billion. The share of nones climbed nearly full percentage point to 24.2%. ഇതാണ് ഇതിൻ്റെ ആകത്തുക. And this is sponsored by the Pew Research Center. മദ്രസ കുട്ടികൾ ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ തന്നെ പൊക്കിക്കൊണ്ട് നടക്കാറുള്ള സാധനമാണ് ഈ പറഞ്ഞത്. അപ്പോൾ കൺവേർഷൻ, അതായത് ഒരു കാര്യം ഇവിടെ വ്യക്തമാണ്, അതായത് റിലീജിയസ്ലി അൺഅഫിലിയേറ്റഡ് ആവുക എന്ന് പറയുന്നത് പെറ്റുകൂട്ടിയിട്ട് സംഭവിക്കുന്ന കാര്യമല്ല. അത് ഒരു അഡൾട്ടിനോട് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനിപ്പോൾ മതമൊന്നും വിശ്വസിക്കുന്നില്ല എന്ന പറച്ചിലിലൂടെയാണ് ആ സാധനം അവിടെ അളക്കുന്നത്. അതേസമയം മുസ്ലിങ്ങളുടെ എണ്ണം അവിടെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ബൈ ബർത്ത് തന്നെയാണ് അതവിടെ അഫിലിയേഷൻ വരുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ ഫെർട്ടിലിറ്റി റേറ്റ് അവിടെ വരുന്നത്. ഇതും ISLAMIൻ്റെ കാര്യം മാത്രമല്ല, മറ്റു മതങ്ങളിലൊക്കെ അത് ബാധകമാണ്. പക്ഷേ അൺഅഫിലിയേറ്റഡ് എന്ന് പറയുമ്പോൾ അത് പ്യുവറായിട്ടുള്ള കൺവേർഷൻ. അപ്പോൾ ഏറ്റവും കൂടുതൽ കൺവേർഷൻ നടക്കുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ മതം ഉപേക്ഷിക്കുന്നത് എന്നതാണല്ലോ അതിൻ്റെ അർത്ഥം. അത് നടക്കുന്നതാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ നിങ്ങളുടെ മതത്തിലേക്ക് വരുന്നതല്ല ഇവിടുത്തെ മെജോറിറ്റി, മതം ഉപേക്ഷിക്കുന്നതാണ് മെജോറിറ്റി. ഇനിയും ആ തള്ളുമായിട്ട് ഇവിടെ ഈ വഴിക്ക് വരണ്ട. ആ തള്ളു വരുന്ന ആളുകൾക്ക് നമുക്ക് ഒറ്റ കാര്യം പറയണം, നിങ്ങൾ തന്നെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ പ്യൂർ റിസർച്ച് ഒരു തവണയെങ്കിലും ഇരുന്ന് വായിക്കുക. ഹൃദയമറിഞ്ഞ് വായിക്കുക. തലച്ചോറ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ലല്ലോ, അതുകൊണ്ട് പറയുകയാണ്, ഹൃദയമറിഞ്ഞ് നിങ്ങൾ വായിക്കുക, അപ്പോഴേ നിങ്ങൾക്ക് കാര്യം പിടികിട്ടുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിവിടെ ഇത് നിർത്തുന്നു. നമുക്ക് വല്ല കോളേഴ്സ് ഉണ്ടെങ്കിൽ അതിലേക്ക് പോകാം. ഏതായാലും പ്യൂർ റിസർച്ച് ഈ പറഞ്ഞ പരിപാടി സ്പോൺസർ ചെയ്തതിന് വലിയ നന്ദിയുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത കോളേഴ്സിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ മറ്റു തരത്തിലുള്ള ഡൊണേഷൻസ് കാര്യങ്ങളെല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമുക്ക് വീണ്ടും കാണാം.